സുസ്ഥിര നിക്ഷേപങ്ങളും സുതാര്യ വായ്പാ പദ്ധതികളുമായി SD ഗ്രൂപ്പിന്റെ ഷിംല Investment and Management Service Private ലിമിറ്റഡിന്റെ അഞ്ചാമത് ബ്രാഞ്ച് കോങ്ങാടിൽ പ്രവർത്തനം ആരംഭിച്ചു. ആകർഷകമായ പലിശ നിരക്കിൽ സ്ഥിര നിക്ഷേപങ്ങളും സാധാരണക്കാർക്കുതകുന്ന വായ്പാ പദ്ധതികളും നൽകിക്കൊണ്ട് സാമ്പത്തിക മേഖലയിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പ്രവർത്തനം തുടരുന്ന ഷിംല Investment and Management Service Private ലിമിറ്റഡിന്റെ അഞ്ചാമത് ബ്രാഞ്ചാണ് കോങ്ങാട് ചെർപ്പുളശ്ശേരി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്.
SD group of കമ്പനീസിന്റെ പുതിയ സംരംഭമായ സിംല Investment Management Services Private Limited എന്ന NBFCയുടെ അഞ്ചാമത്തെ ശാഖയാണ് ഇന്ന് കോങ്ങാട് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷം നമ്മൾ 15 ശാഖയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ അഞ്ചാമത്തെ ശാഖയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇത് കൂടാതെ നെന്മാറ, കൊടുവായൂര്, പത്തിരിപ്പാല എന്നിവിടങ്ങളിലാണ് ഇതിനു മുമ്പ് നമ്മൾ ബ്രാഞ്ചുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ രണ്ട് തരം സ്കീമുകളാണ് ഉള്ളത്. ഒന്ന് ഡെപ്പോസിറ്റ് സൈഡും ഒന്ന് ലോൺ സൈഡും. ഡെപ്പോസിറ്റ് സ്കീമുകളായിട്ട് വരുന്നത് NCD, non convertible debenture ആയിട്ടും സബ് ഡെപ്റ്റോ ആയിട്ടാണ് നമ്മൾ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഗോൾഡ് ലോണാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. വരും കാലങ്ങളിൽ നമ്മൾ വെഹിക്കിൾ ലോൺ, ബാക്കിയുള്ള ലോണുകളൊക്കെ ഇതിൽ തുടങ്ങും. അപ്പോൾ ഇതിൽ കോങ്ങാട് ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വളർന്നു വരുന്ന ഒരു സ്ഥാപനമായ ഞങ്ങളെ എല്ലാ സഹകരണ സഹായങ്ങളും തന്ന് മുന്നോട്ട് നയിക്കണമെന്ന് ഇവിടുത്തെ നാട്ടുകാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വരും ഡിസംബറിന്റെ ഉള്ളിൽ ഞങ്ങൾ 10 ബ്രാഞ്ചും കൂടിയാണ് പ്ലാൻ ചെയ്യുന്നത്. ടോട്ടൽ ഈ വർഷം 15 ബ്രാഞ്ച്. ഷെഡ്യൂൾഡ് ബാങ്കിലേക്ക് കടക്കാനുള്ള ഒരു ഭാഗമായിട്ട് 100 ബ്രാഞ്ചുകളാണ് നമ്മൾ വരും കാലങ്ങളിൽ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ എല്ലാ നാട്ടുകാർക്കും നമ്മൾ ജോലി വാഗ്ദാനങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി നന്ദി, നമസ്കാരം.
SD group managing director Sini Prasad പുതിയ ബ്രാഞ്ചിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ സംരംഭമായ ഷിംല ഇൻവെസ്റ്റ്മെന്റ് എന്ന NBFCയുടെ അഞ്ചാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ് നമ്മളിന്ന് കോങ്ങാട് നടന്നത്. 100 ബ്രാഞ്ചാണ് SD group of companies ലക്ഷ്യമിടുന്നത്. അതിന്റെ 15 ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ഈ മാസമുണ്ട്. അതിന്റെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് നമ്മൾ കോങ്ങാട് തുറന്നിട്ടുള്ളത്. നമ്മുടെ ചെർപ്പുളശ്ശേരി കഴിഞ്ഞാൽ കടമ്പഴിപ്പുറം, ഒലവക്കോടൊക്കെ നമ്മുടെ സർവീസ് എല്ലാ ജനങ്ങൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിലുള്ള കോങ്ങാടും കൂടെ ജനങ്ങൾക്കും കൂടെ നമ്മുടെ എല്ലാ സർവീസും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോങ്ങാട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് തുടർന്നും വേണം. എല്ലാവർക്കും വന്ന ഇന്നിവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും ഞാൻ SD ഗ്രൂപ്പിന്റെ പേരിലും സ്റ്റാഫുകളുടെ പേരിലും ആശംസകൾ അറിയിക്കുന്നു.
SD group chairman Krishnaprasad ഭദ്രദീപം കൊളുത്തി. നിക്ഷേപകൻ നാരായണൻകുട്ടി, SD group general manager Sajeesh, cluster head Vinod, senior manager Nandakumar, HR manager Nikhil, recovery head Iqbal, branch manager സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നൃത്തപരിപാടികളിലൂടെ കോങ്ങാടിന്റെ അഭിമാനമായി മാറിയ അശ്രുജ, അശ്വിത എന്നിവരെ ആദരിച്ചു.